ഡെന്നിസ് ലോയ്ക്ക് വിട നൽകാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരും വിശാലമായ ഫുട്ബോൾ ലോകവും ഹോളി ട്രിനിറ്റി പ്രതിമയ്ക്ക് സമീപം ഒത്തുകൂടി. കഴിഞ്ഞ മാസം 84-ാം വയസ്സിൽ ലോ മരിച്ചതിനെ തുടർന്ന് മാഞ്ചസ്റ്റർ കത്തീഡ്രലിലാണ് ലോയുടെ സംസ്കാരം നടന്നത്. യുണൈറ്റഡ് ഐക്കണിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിരവധി പേരാണ് ഇവിടെ ഒത്തുകൂടിയത്. നഗരമധ്യത്തിലുള്ള കത്തീഡ്രലിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം Sir Bobby Charlton, George Best, Law എന്നിവരെ ചിത്രീകരിച്ചിരിക്കുന്ന ഹോളി ട്രിനിറ്റി പ്രതിമയ്ക്ക് സമീപം മൃതദേഹം വഹിച്ചുള്ള വാഹനം ഏതാനും മിനിറ്റ് നിശ്ചലമായി. ലോയുടെ കുടുംബ സുഹൃത്തുക്കളും ഫുട്ബോൾ ലോകത്തെ നിരവധി പ്രശസ്ത താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ബാലൻഡിയോർ നേടിയ ഏക സ്കോട്ടിഷ് കളിക്കാരനായ മുൻ Scotland, Manchester United, Manchester City striker Denis Law 84-ാം വയസ്സിലാണ് അന്തരിച്ചത്. The king എന്നും the lawman എന്നും വിശേഷിക്കപ്പെടുന്ന ഈ വ്യക്തി 11 വർഷം ഓൾഡ് ട്രാഫോർഡിൽ ചിലവഴിച്ചിട്ടുണ്ട്. 404 മത്സരങ്ങളിൽ നിന്ന് 237 ഗോളുകൾ നേടി യുണൈറ്റഡിന്റെ ചരിത്രത്തിൽ വെയിൻ റൂണിക്കും ബോബി ചാൾട്ടണും പിന്നിൽ മൂന്നാമതെത്തി. ബോബി ചാൾട്ടൺ, ജോർജ് ബെസ്റ്റ് എന്നിവർക്കൊപ്പം 60കളുടെ മധ്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നെടുന്തൂണായിരുന്നു ലോ. മ്യൂണിക് വിമാന ദുരന്തത്തിൽ തകർന്നുപോയ ടീമിന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ കോച്ച് മാറ്റ് ബബ്സിയുടെ തന്ത്രങ്ങൾക്കൊപ്പം ചാൾട്ടണും ബെസ്റ്റിക്കുമൊപ്പം നിർണായക പങ്കാണ് ലോ വഹിച്ചത്. അബർഡീനിൽ ജനിച്ച ലോ ഹെഡേഴ്സ്ഫീൽഡ് ടൗണിൽ നിന്നാണ് തന്റെ കരിയർ ആരംഭിച്ചത്. ഇറ്റലിയിൽ ടൊറീനോയ്ക്കൊപ്പം കളിച്ചു. രാജ്യത്തിനായി 55 തവണ കളിച്ചിട്ടുണ്ട്. 30 ഗോളുകൾ നേടിയ ലോ സ്കോട്ട്ലൻഡിന്റെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററായി. തന്റെ കരിയറിൽ 3 തവണ ബ്രിട്ടീഷ് റെക്കോർഡ് തുകയ്ക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കി. 2021-ൽ അദ്ദേഹത്തിന് അൽഷിമേഴ്സ് രോഗവും വാസ്കുലർ ഡിമെൻഷ്യയും ഉണ്ടെന്ന് കണ്ടെത്തി. ഡെന്നിസ് ലോ 1940 ഫെബ്രുവരി 24-ന് സ്കോട്ട്ലാൻഡിന്റെ അബർഡീനിലാണ് ജനിച്ചത്. മത്സ്യത്തൊഴിലാളിയായ ജോർജ് ലോയുടെ 7 മക്കളിൽ ഇളയവനായാണ് ഡെന്നീസിന്റെ ജനനം. ബാല്യം കടുത്ത ദാരിദ്ര്യത്തിലൂടെയാണ് കടന്നുപോയത്. കാഴ്ചക്കുറവ് ചെറുപ്രായത്തിൽ തന്നെ അലട്ടിയിരുന്നു. 12-ാം വയസ്സ് വരെ ബൂട്ടിടാതെയാണ് കളിച്ചിരുന്നത്. പിന്നീട് കടം വാങ്ങിയ ബൂട്ടുകളിട്ടായിരുന്നു കളി. പിറന്നാൾ സമ്മാനമായിട്ടായിരുന്നു ഉപയോഗിച്ച് പഴകിയ ആ ബൂട്ടുകൾ അദ്ദേഹത്തിന് കിട്ടിയത്. Denis Law, Bobby Charlton, George Best Scotland സൃഷ്ടിച്ച ഏറ്റവും മികച്ച താരമായിരുന്നിട്ടും ഒരിക്കൽ പോലും ഒരു സ്കോട്ടിഷ് ക്ലബിന് വേണ്ടി ലോക ബൂട്ടണിഞ്ഞിട്ടില്ല. 1956-ൽ ഹെഡേഴ്സ്ഫീൽഡ് ടൗണിൽ ചേരുന്നതിന് മുൻപ് അദ്ദേഹം പ്രാദേശിക ക്ലബായ അബർഡീൻ ബോയ്സ് ക്ലബിൽ തന്റെ ഫുട്ബോൾ ജീവിതം ആരംഭിച്ചു. 1962-ൽ ലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചേർന്നു. അവിടെ അദ്ദേഹം 11 സീസണുകളിൽ കളിക്കുകയും ഒരു പ്രധാന കളിക്കാരനായി മാറുകയും ചെയ്തു. ഓൾഡ് ട്രഫോർഡിൽ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം യൂറോപ്യൻ കപ്പ്, ഫസ്റ്റ് ഡിവിഷൻ കിരീടം, FA cup എന്നിവ നേടി. അസാധാരണമായ കഴിവ്, വേഗത, ഗോൾ സ്കോറിംഗ് കഴിവ് എന്നിവയ്ക്ക് ലോ അറിയപ്പെട്ടു. പിച്ചിലെ പ്രബലമായ പ്രകടനങ്ങൾക്ക് അദ്ദേഹത്തിന് the king, the lawman എന്ന വിളിപ്പേര് ലഭിച്ചു. 2002-ൽ ഇംഗ്ലീഷ് ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിലും 2004-ൽ സ്കോട്ടിഷ് ഫുട്ബോൾ ഹാൾ ഓഫ് ഫെയിമിലും ലോയെ ഉൾപ്പെടുത്തി. ഫുട്ബോളിനുള്ള അദ്ദേഹത്തിന്റെ സേവനങ്ങൾക്ക് 2016-ൽ Commander of the Order of British Empire പുരസ്കാരവും ലഭിച്ചു. ഹെഡേഴ്സ്ഫീൽഡ് ചേരുമ്പോൾ ലോയ്ക്ക് 15 വയസ്സായിരുന്നു പ്രായം. 4 വർഷത്തിനു ശേഷം 1960-ൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് സ്ഥലം മാറി. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം ടെറിനോയിൽ ചേർന്നു. പക്ഷേ ഇറ്റലിയിൽ സ്ഥിരതാമസമാക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് മാറി. 1974-ൽ സിറ്റിയുമായുള്ള തന്റെ കരിയർ അവസാനിപ്പിച്ചു. 1968-ൽ ഇംഗ്ലണ്ടിൽ നിന്ന് യൂറോപ്യൻ കപ്പ് ഉയർത്തിയ ആദ്യ ടീമായ യുണൈറ്റഡ് ടീമിൽ ലോ അംഗമായിരുന്നു. എന്നാൽ പരിക്ക് മൂലം ലോയ്ക്ക് ആ ഫൈനൽ കളിക്കാനായില്ല.
ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നാണ് ആ ഫൈനൽ അദ്ദേഹം കണ്ടത്. യുണൈറ്റഡിനൊപ്പം ഒരു FA കപ്പും 2 ഇംഗ്ലീഷ് ലീഗ് ടൈറ്റിൽ മെഡലുകളും അദ്ദേഹം കരസ്ഥമാക്കി. കൂടാതെ 6 തവണ ബ്രിട്ടീഷ് ഹോം ചാമ്പ്യൻഷിപ്പ് നേടാൻ സ്കോട്ട്ലൻഡിനെ സഹായിക്കുകയും ചെയ്തു. 1963-ൽ 7 സ്കോട്ട്ലൻഡ് മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകൾ നേടിയതും വെംബ്ലിയിൽ ഇംഗ്ലണ്ടിനെതിരെ റെസ്റ്റ് ഓഫ് the world ടീമിനായി ഗോൾ നേടിയതും 1964-ൽ യൂറോപ്പിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരന് നൽകുന്ന ബാലൻഡിയോർ പുരസ്കാരം നേടാൻ അദ്ദേഹത്തെ സഹായിച്ചു. ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ശേഷം ലോ ടെലിവിഷൻ രംഗത്തും സജീവമായി. UK ആസ്ഥാനമായുള്ള ചാരിറ്റി ഫുട്ബോൾ എയ്ഡിന്റെ രക്ഷാധികാരിയുമായി. കമ്മ്യൂണിറ്റി ഇടപെടലും കായിക പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പരിപാടികൾ പ്രവർത്തനങ്ങളും നടത്തുന്നതിനും ഡെന്നിസ് ലോ ലെഗസി ട്രസ്റ്റ് സ്ഥാപിച്ചു. ഫുട്ബോളിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമുള്ള സേവനങ്ങൾക്കായി 2016-ൽ അദ്ദേഹം CBE ആയി നിയമിതനായി. അബർഡീൻ, സെയിന്റ് ആൻഡ്രൂസ്, റോബർട്ട് ഗോഡർ സർവകലാശാലകളിൽ നിന്ന് ഓണററി ബിരുദങ്ങൾ നേടി. ഓൾഡ് ട്രഫോർഡിലും അബർഡീനിലും അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്കോട്ട്ലൻഡിന്റെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരിൽ ഒരാളെന്ന പാരമ്പര്യം അവശേഷിപ്പിച്ചുകൊണ്ട് 84-ാം വയസ്സിൽ 2025 ജനുവരി 17-നാണ് ലോ വിടവാങ്ങിയത്.